സംസ്ഥാനത്ത് പത്താം ക്ലാസ്സുകാർ പരീക്ഷാ ചൂടിലേക്ക്. പത്താം ക്ലാസിന്റെ അവസാനഘട്ട തയ്യാറെടുപ്പായ മോഡൽ പരീക്ഷയ്ക്ക് തുടക്കമായി. ഈ മാസം ഇരുപത് വരെയാണ് മോഡൽ പരീക്ഷ. വരാനിരിക്കുന്ന എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് മുന്നോടിയായി വിദ്യാർത്ഥികൾക്ക് അവരുടെ മികവ് എത്രത്തോളമുണ്ടെന്ന് മനസ്സിലാക്കുന്നതിനായാണ് മോഡൽ പരീക്ഷ നടത്തുന്നത്. malayalam പേപ്പറായിരുന്നു ആദ്യ ദിനം. ആദ്യ ദിവസം ടെൻഷനൊന്നും കൂടാതെ കഴിഞ്ഞെന്നും പരീക്ഷ വളരെ എളുപ്പമായിരുന്നുവെന്നും വിദ്യാർത്ഥികൾ പറയുന്നു.
ഇന്നിപ്പോൾ ഞങ്ങൾക്ക് ഫസ്റ്റ് സബ്ജക്റ്റ് മലയാളമായിരുന്നു. എളുപ്പമായിരുന്നു. അതായത് എല്ലാം നല്ല, എന്താണ്, നമുക്ക് എ പ്ലസ് വാങ്ങാവുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു എല്ലാം ഉണ്ടായിരുന്നത്. വളരെ എളുപ്പമായിരുന്നു. ഇങ്ങനെ ഒരു ലെവലിൽ തന്നെ ക്വസ്റ്റ്യൻസ് പോവുകയാണെങ്കിൽ നമുക്ക് എല്ലാ സബ്ജക്റ്റിനും എ പ്ലസ് വാങ്ങാവുന്നൊരു ഇതാണ്. സാറുമാരുടെയും ടീച്ചേഴ്സിൻ്റെ ഒക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഫുൾ എ പ്ലസ് വാങ്ങാവുന്നതേ ഉള്ളൂ. തന്നെയല്ല, ഞങ്ങളുടെ മാക്സിമം ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
ഉത്തരക്കടലാസുകൾ മൂല്യനിർണ്ണയം പൂർത്തിയാക്കി ഈ മാസം ഇരുപത്തിയഞ്ചിനകം തന്നെ വിദ്യാർത്ഥികൾക്ക് കൈമാറണമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. മാർച്ച് അഞ്ചിനാണ് എസ് എസ് എൽ സി പൊതുപരീക്ഷ ആരംഭിക്കുന്നത്. മുപ്പതാം തീയതി അവസാനിക്കും. പരീക്ഷ കഴിഞ്ഞാലുടൻ ഏപ്രിൽ ഏഴ് മുതൽ ടാബുലേഷൻ നടപടികൾ പൂർത്തിയാക്കി മെയ് മാസം എട്ടോടെ പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കാനാണ് പരീക്ഷാ ബോർഡിന്റെ തീരുമാനം. പുതിയ പുസ്തകമായതിനാൽ ക്വസ്റ്റ്യൻ പാറ്റേണിൽ മാറ്റം വന്നിട്ടുണ്ടെന്ന് അധ്യാപകർ പറയുന്നു.
ഈ വർഷത്തെ എസ് എസ് എൽ സി മോഡൽ പരീക്ഷ ഇന്ന് തുടങ്ങിക്കഴിഞ്ഞു. അതിന് മുന്നോടിയായിട്ട് ഞങ്ങൾ സമഗ്ര പോർട്ടലിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ഡൗൺലോഡ് ചെയ്ത് കുട്ടികളെ തയ്യാറായിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇന്നത്തെ പരീക്ഷ വളരെ എളുപ്പമാണെന്നുള്ളതാണ് കുട്ടികളുടെ ഭാഗത്തുനിന്ന് കിട്ടിയ മറുപടി. മിക്കവാറും അങ്ങനെ തന്നെയാകാനേ സാധ്യതയുള്ളൂ. പുതിയ ഈ വർഷത്തെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ പുതിയ പുസ്തകമാണ്. പുതുതായിട്ട് കുട്ടികൾ ക്വസ്റ്റ്യൻ പാറ്റേണിൽ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടി ടീച്ചേഴ്സ്, നമ്മുടെ ഈ സ്കൂളിലെ എല്ലാ ടീച്ചേഴ്സും വേണ്ട ട്രെയിനിങ് കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്, പ്രാക്ടീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വളരെ നല്ല രീതിയിലാണ് ഇന്നത്തെ പരീക്ഷ കുട്ടികൾ എഴുതിയിരിക്കുന്നത്. കുട്ടികളുടെ ഭാഗത്തു നിന്ന് നല്ല ഒരു പ്രതികരണമാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മുന്നോട്ടുള്ള ഓരോ വിഷയങ്ങളും കുട്ടികൾക്ക് എളുപ്പമാകും എന്നുള്ള ധാരണയാണ് ഞങ്ങൾക്കെല്ലാവർക്കും ഉള്ളത്.
പൊതുപരീക്ഷയുടെ അതേ മാതൃകയിലുള്ള ചോദ്യപേപ്പറായതിനാൽ സമയക്രമം ശീലിക്കാൻ മോഡൽ പരീക്ഷ എല്ലാ വിദ്യാർത്ഥികളും ഉപയോഗപ്പെടുത്തണമെന്ന് അധ്യാപകർ പറയുന്നു. രാവിലെയും ഉച്ചയ്ക്കുമായി ഇരുപതാം തീയതി അവസാനിക്കുന്ന തരത്തിലാണ് പരീക്ഷാ ടൈം ടേബിൾ. മലയാള ഭാഷയിൽ തുടങ്ങി ഗണിതത്തിൽ അവസാനിക്കുന്ന വിധത്തിലാണ് time table. News bureau, Ponkunnam.